എല്ലാ കൂട്ടുകാർക്കും കഥ കേൾക്കാൻ ഇഷ്ടമല്ലേ? സമരീഷ് ചാറ്റർജിയുടെ ഒരു കൈ സഹായം എന്ന കൊച്ചു കഥ ഞാനിന്നിവിടെ അവതരിപ്പിക്കാം. ബൻസി കലമാനു വല്ലാത്ത മടുപ്പ് തോന്നി, തീരെ ഒറ്റപ്പെട്ടതുപോലെ. ബൻസി, നീ എന്താ വിഷമിച്ചു നടക്കുന്നത്? മറ്റു മൃഗങ്ങൾ ചോദിച്ചു. അവൻ അവരെ നോക്കി ദേഷ്യത്തിൽ ഒച്ചയിട്ടു. പിന്നെ ലക്ഷ്യമില്ലാതെ കാട്ടിലൂടെ നടക്കാൻ തുടങ്ങി. അലഞ്ഞു നടന്നതിനു ശേഷം കാടിനു പുറത്തിറങ്ങി. അപ്പോഴാണ് അവനതു കണ്ടത്. കുറച്ചു കുട്ടികൾ മരച്ചില്ലകളിൽ ഊഞ്ഞാലാടുന്നു. എനിക്കും അവരോടൊപ്പം കളിക്കണമെന്നുണ്ട്, പക്ഷേ അവൻ ചിന്തിച്ചു. നേരം ഇരുട്ടായി തുടങ്ങി. കുട്ടികൾ വീട്ടിലേക്ക് മടങ്ങാൻ തുടങ്ങി. ബൻസിയും വീട്ടിലേക്ക് നടന്നു. പെട്ടെന്ന് ബൻസിയുടെ മൂക്ക് തുടിക്കാൻ തുടങ്ങി. അവൻ തല ഉയർത്തി ചുറ്റും നോക്കി. മരങ്ങളൊഴിഞ്ഞ ഒരു കുന്നിൻ പുറത്ത് അതാ ഒരു കൊച്ചു പെൺകുട്ടി. ബൻസി അറച്ചറച്ച് അവളുടെ അടുത്തെത്തി. എൻ്റെ കാലുളുക്കി, എനിക്ക് നടക്കാൻ വയ്യ, കൊച്ചു പെൺകുട്ടി കരച്ചിലോടെ പറഞ്ഞു. ബൻസി മുട്ടുകൾ നിലത്തുകുത്തി. കൊച്ചു പെൺകുട്ടി അവൻ്റെ കഴുത്തിൽ കെട്ടിപ്പിടിച്ചു. എന്നിട്ട് മെല്ലെ അവൻ്റെ മുതുകത്തേക്കു കയറി. ബൻസി അവളെയും കൊണ്ട് വീട്ടിലേക്ക് കുതിച്ചു. പെട്ടെന്ന് അവൾ സുഖമായി വീട്ടിലെത്തി. എൻ്റെ ഉറ്റ സ്നേഹിതനാണ് നീ എന്ന് പറഞ്ഞുകൊണ്ട് അവളൊരു മണി അവൻ്റെ കഴുത്തിൽ കെട്ടിക്കൊടുത്തു. ബൻസി തല ഉയർത്തി കഴുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ചലിപ്പിച്ചു. മണി കിലുക്കി. ആ മണികിലുക്കം അവന് മധുരമായ പാട്ടായി തോന്നി. ബൻസി സന്തോഷം കൊണ്ട് മതിമറന്നു. നല്ല നിലാവത്ത് ആകാശത്തേക്ക് നോക്കി ആ കൂട്ടുകാർ ഇരുന്നു. അവർ നക്ഷത്രങ്ങളെ എണ്ണാൻ തുടങ്ങി. പിന്നീടൊരിക്കലും അവരുടെ മനസ്സ് ഇരുണ്ടിട്ടേയില്ല.